ഈ മാളികപ്പുറത്തിലെ മോള് ദേവനന്ദ, ദേവനന്ദ എന്തൊക്കെ പറഞ്ഞാലും പതിനൊന്ന് വയസ്സുള്ള കുട്ടിയാണ് അവൾ. അവളെ ആ ആ കുട്ടി ആ പതിനൊന്ന് വയസ്സിനിടയിൽ ഏകദേശം പതിനാലോ പതിനഞ്ചോ സിനിമയിൽ അഭിനയിച്ചു.
അയ്യോ, ആ കൊച്ചിൻ്റെ എന്തൂരം നോക്കത്.
അതിലൊരു പടം ഇപ്പോൾ മാളികപ്പുറം ഒരു സിനിമ, അതിന് അവളാണ് സെൻട്രൽ ക്യാരക്ടർ. അവളെ അവൾക്ക് എന്തോരം അംഗീകാരങ്ങൾ കിട്ടി. എവിടെ ചെന്നാലും ഈ അമ്മമാരൊക്കെ ഇത് കണ്ടിട്ട് ഓക്കെ, അവളുടെ സംസാരത്തിൽ മെച്യൂരിറ്റി, അവൾ ചിലപ്പോൾ ഈ ഒരു സാധാരണ കുട്ടി സംസാരിക്കുന്നതിനേക്കാളിലും ഒരു പടി മുകളിലായിരിക്കും അവളുടെ മെച്യൂരിറ്റി സംസാരം. അത് മേ ബി അവളെ അവളെ വളർത്തുന്ന പേരൻസ് അവളെ ട്രെയിൻ ചെയ്യിക്കുന്നതാവാം. അവൾ അവൾ ഈ പ്രായത്തിൽ അവൾ വായിച്ച പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല സീരിയസ്ലി.
ഓ.
കാരണം അവൾ വായിച്ചു കൊടുത്തിരിക്കുന്ന ഇംഗ്ലീഷ് നോവൽസും കാര്യങ്ങളും ഞാൻ വായിച്ചിട്ടില്ല. അവൾ സംസാരിക്കുന്നത് അവൾ ഒരു ഇപ്പം എൻ്റെ മകളും അവളും ഒരേ പ്രായമാണ്. എൻ്റെ മകൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങളല്ല അവൾ സംസാരിക്കുന്നത്. അവൾ സംസാരിക്കുന്നത് സിനിമയെ പറ്റിയും പുസ്തകങ്ങളെ പറ്റിയാണ്. എൻ്റെ മകൾ സംസാരിക്കുമ്പോഴത്തേക്ക് അവൾ സംസാരിക്കുന്നത് എന്നോടുള്ള പേഴ്സണൽ അല്ല, നമ്മുടെ ലവബിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം ഞാൻ ഈ കുട്ടിയുടെ എന്ത് വീഡിയോയുടെ താഴെയും മോശമായി പോയി കമൻറ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണെന്നുള്ളത് ചിന്തിക്കാതെ ആ കുട്ടീനെ പബ്ലിക് ഫോറത്തിൽ ആരാണ് ഇവർക്കൊക്കെ ഇതിനുള്ള അധികാരം കൊടുക്കുന്നത്?